ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവംബർ മാസഫലമാണ്. അപ്പം നവംബർ മാസത്തിൽ നമ്മളിപ്പം പതിനൊന്ന് ലഗ്നക്കാരുടെ ഫലം നോക്കിയല്ലേ. ഇനി നമ്മൾ മീന ലഗ്നത്തിൻ്റെ ഫലമാണ് നോക്കുന്നത്. അപ്പം മീന ലഗ്നക്കാർക്ക് ഈ ഒരു മാസം എങ്ങനെയുണ്ടാകും എന്നാണ് നമ്മൾ ചിന്തിക്കണത്. അപ്പം നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ചന്ദ്രനും വ്യാഴവും കൂടി ശരിക്കും സ്ഥാനം മാറി നിൽക്കുന്ന നമുക്ക് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാശി മാറി നിൽക്കുന്നവർ പറയാം. ഇപ്പം നിങ്ങൾ മീനൻ ലഗ്നത്തിലല്ല മീനൻ രാശിയിലാണ് ജന്മം എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം ചന്ദ്രൻ എവിടെയാണ്? ലഗ്നത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇതിലാണ്, ജാതകത്തിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെയുള്ള സംബന്ധിച്ച് നോക്കുമ്പോൾ അപ്പം ലഗ്ന ഇപ്പം ലഗ്നവും മീനും നമ്മുടെ രാശിയും ചന്ദ്രൻ മീനത്തിൽ തന്നെയാണ്. അതായത് ലായും ചായയും ഒന്നിച്ച് മീനൻ രാശികൾ നിൽക്കുന്നത് വിചാരിക്കുക. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം വ്യാഴം എവിടെ നിൽക്കുന്നത്? കർക്കിടക രാശിയിലാണ് നിൽക്കുന്നത്. കർക്കിടക രാശിയുടെ അധിപൻ ആരാണ്? ചന്ദ്രനാണ് അല്ലേ? മീനൻ രാശി അല്ലെ മീന ലഗ്നം എന്ന് പറയുമ്പോൾ ഭാവാധിപൻ അല്ലെ രാശിനാഥൻ എന്ന് പറയുന്ന ആരാ? വ്യാഴം. അപ്പം നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്? അവിടെ രാശി പരിവർത്തനം നടക്കുന്നുണ്ട്. ചന്ദ്രന്റെ രാശിയിൽ വ്യാഴവും വ്യാഴത്തിന്റെ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന സമയമാണ്. ഓക്കെ, ഈ ഒരു യോഗം എന്ന് പറയുന്നത് മീന ലഗ്നവും മീൻ ചന്ദ്രൻ കൂടി മീനത്തിൽ നിൽക്കുക. അതായത് ഒന്നെങ്കിൽ പൂരുട്ടാതി അവസാനത്തെ കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രം, ഈ നക്ഷത്രം ഏതെങ്കിലും ഒന്നായിരിക്കണം. ലഗ്നവും നമ്മളിപ്പോൾ മീൻ ലഗ്നമാണോ പറയുന്നത്, സോ ലഗ്നവും മീനും ആയിരിക്കണം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണെങ്കിലാണ് ഈ ഒരു യോഗം, ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് കണക്ട് ചെയ്യാവുന്നത്. ഓക്കെ, വേറെ എവിടെയെങ്കിലാണ് രാശി, നമ്മുടെ ചന്ദ്രൻ വേറെ ഏതെങ്കിലും രാശിയാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ആവുന്നില്ല, ഈ ഒരു കോമ്പിനേഷൻ അത്ര വർക്കൗട്ട് ആവില്ല. ഇത് പക്ക കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുക. അതുപോലെ നമ്മുടെ യോഗ ഗ്രഹമായ യോഗകാരകനായ കുജനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുക എന്ന് പറയുന്നത്. ജന്മത്തിൽ ശനിയുണ്ട്. എന്നാൽ ആ ശനിയിലേക്ക് എന്താണ് വ്യാഴ ദൃഷ്ടി വരുന്നുണ്ട്. എട്ടില് സൂര്യനും അതുപോലെ തന്നെ ശുക്രനോട് ഒന്നിച്ച് നിൽക്കുന്നു. ആറ് എട്ടാം ഭാവാധിപന്മാർ അല്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആറാം ഭാവം എന്ന് പറയുമ്പം ആരാണ്? ചിങ്ങരാശിയാണ്. ചിങ്ങത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് സൂര്യനാണ്. അതുപോലെ എട്ടാം ഭാവം എന്ന് പറയുന്നത് ആരാണ്? ശുക്രനാണ് അധിപൻ. തുലാം രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. സോ ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് എട്ടായി നിൽക്കുന്നത് പറയുന്നത്. അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വ്യാഴത്തെ സംബന്ധിച്ച് നോക്കുമ്പം വ്യാഴം നമുക്ക് ജന്മത്തിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്, പതിനൊന്നാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ ഒമ്പതാം ഭാവത്തിലേക്ക് അല്ലേ, ഒമ്പതാം ഭാവത്തിലേക്കും ദൃഷ്ടി വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അനുകൂലമായിട്ട് അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്ന വ്യാഴം എന്ന് പറയുന്നത്. നമുക്കറിയാം വ്യാഴം അഞ്ച് വരുന്നുള്ള അനുകൂലമായ സ്ഥിതിയാണ് ചെയ്യുന്നത് അല്ലേ. അഞ്ചിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യുന്നു, അത് ഉച്ചസ്ഥനായ വ്യാഴം നിൽക്കുന്നു. അവിടെ നിന്ന് നമ്മുടെ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നമ്മുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് ലാഭസ്ഥാനത്തിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്തിലേക്ക് എന്താണ് ദൃഷ്ടി വരുന്നുണ്ട്. സോ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു അനുകൂലമായ അവസ്ഥ അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ നമുക്ക് പറയാവുന്ന സമയം തന്നെയാണ് എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് അതുപോലെ തന്നെ ബിസിനസ് സംബന്ധമായിട്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പക്ക കോമ്പിനേഷനായിട്ട് പറയാം. ഓക്കെ, പ്ലാനറ്ററി പൊസിഷൻ ഭയങ്കര സെറ്റായിട്ട് നമുക്ക് എടുത്ത് പറയാം. കാരണം ബിസിനസ് തുടങ്ങുന്നവർക്ക് അത് ചെയ്യാം, തൊഴിൽ മാറണം ആഗ്രഹിക്കും ചെയ്യാം, തൊഴിൽ ലഭിക്കാനുള്ളവർക്ക് തൊഴിൽ ലഭിക്കും, ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്ക് അത് ചെയ്യാം. അങ്ങനെ മൊത്തത്തിലൊരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയുടെ ടൈമായിട്ട് നമുക്ക് പറയാവുന്ന സമയമാണ് എന്ന് പറയുന്നത്. നമുക്കൊരു കൺഫ്യൂഷൻസ് നിറഞ്ഞ തീരുമാനത്തിൽ നിന്നൊക്കെ അത് മാറ്റി നമുക്ക് കൃത്യമായിട്ടത് ചെയ്യാൻ പറ്റും. തന്നാൽ ഇൻവെസ്റ്റ് ചെയ്യണം ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു, ചെയ്യണോ വേണ്ടോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല. നല്ലൊരു ടൈമായിട്ട് നമുക്ക് അടുത്ത് കാണാം. അതുപോലെ തന്നെ നമുക്ക് പ്രീവിയസ് ആയിട്ട് നമുക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്, ഭയങ്കര വീക്കായിട്ടുള്ള, ഭയങ്കര കൺഫ്യൂഷൻസ് നിറഞ്ഞ, ഭയങ്കര ഡിലേ ആയിട്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വൈകി പോകുന്നു, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾക്കൊന്നും കൃത്യമായിട്ട് റിസൾട്ട് കിട്ടാത്തൊരവസ്ഥ, ഇതൊക്കെ പയ്യെ മാറി തുടങ്ങുന്ന സമയമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത് കേട്ടോ. നമുക്കൊരു ക്വാളിറ്റി നമ്മുടെ ലൈഫിൽ തന്നെ കുറച്ചുകൂടി ക്വാളിറ്റി, നമ്മുടെ ജോബിനായാലും ബിസിനസ്സിലായാലും എല്ലാത്തിനും കുറച്ച് ക്വാളിറ്റി കിട്ടും. അതുപോലെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് നല്ല പാത വെട്ടി തെളിച്ച് മുന്നോട്ട് പോകാൻ സമയമാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ കുടുംബ ജീവിതത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് സ്മൂത്തായിട്ട് പോകുന്നൊരു ടൈം പീരീഡായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ പരസ്പരം മനസ്സിലാക്കിയൊക്കെ പോവാം. അതുപോലെ തന്നെ കുടുംബത്തിലെ ബന്ധുക്കളുമായിട്ട് അടുക്കുക, ശത്രുക്കളുണ്ടായിരുന്നവരൊക്കെ ഒന്ന് മിത്രങ്ങളൊക്കെ ആവാനുള്ള യോഗങ്ങളൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അതൊന്നും തള്ളിക്കളയേണ്ട ആവശ്യമില്ല, അതൊക്കെ നമുക്ക് പറയാവുന്ന സമയം തന്നെയാണ്. എന്നിരുന്നാലും അവിടെ ചില തരത്തിലുള്ള ഈഗോ പ്രശ്നങ്ങൾ, ചില പുതിയ ശത്രുക്കൾ ഉണ്ടാവാനും സാധ്യതയുള്ള സമയമാണ്. അത് വളർച്ച നമ്മുടെ ഉയർച്ച കണ്ടിട്ടുണ്ടാവാനാണ് കൂടുതൽ സാധ്യത എന്ന് പറയാം. അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാം ആൻഡ് റിലാക്സ് മൈൻഡ് സെറ്റിലേക്ക് നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു മാസം കടന്നു പോകുന്നതായിരിക്കും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മെൻ്റൽ ക്വാളിറ്റി അല്ലെങ്കിൽ മൈൻഡിൻ്റെ ക്വാളിറ്റി കിട്ടുക, ജീവിതത്തിൽ കുറച്ചുകൂടി ലക്ഷ്യബോധം ഉണ്ടാവുക, പഠിക്കണമെന്ന് ആഗ്രഹം കൂടുതലായിട്ട് തോന്നിപ്പിക്കുക, നമുക്ക് മെമ്മറി കുറച്ചുകൂടി ബൂസ്റ്റ് ആവുക, നമുക്ക് കുറച്ചുകൂടി ക്വാളിറ്റി കിട്ടുക. കാരണം നമ്മുടെ ലഗ്നത്തിലേക്ക് വ്യാഴ ദൃഷ്ടി വരുന്നുണ്ട് അല്ലേ. വ്യാഴം എന്ന് പറയുന്നത് ബൃഹസ്പതി അല്ലേ, ഗുരുവാണ്, ദേവഗുരുവാണ്. അപ്പം ഗുരു നമ്മളിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ഗുരു നമ്മളുടെ നേരെ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നേരെ ദൃഷ്ടി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ നേരെ വഴിക്ക് നയിക്കാം, നമ്മളെ നേരെ വഴിക്ക് കൊണ്ടുപോകാം, അതിനുള്ള ഉപദേശങ്ങൾ നമുക്ക് തരാം, അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരാം അല്ലേ, അതിനുള്ള വഴികൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടാം അല്ലേ. ശിഷ്യൻ്റെ അടുത്തെവിടെയെങ്കിലും തങ്ങിപ്പോയി അല്ലെങ്കിൽ സ്റ്റക്കായി തോന്നിക്കഴിഞ്ഞാൽ ഗുരു എന്ത് ചെയ്യും?
ചില ഗുരുക്കന്മാർ വരി വെട്ടി തെളിച്ചു കൊടുത്തു വിടും. ചിലവരെന്ത് ചെയ്യും, അതിനുള്ള മാർഗം കൊടുക്കും, നീ വേണമെങ്കിൽ ബാക്കി ചെയ്തോളൂ എന്ന് പറയും. അപ്പോൾ ഇവിടെ വ്യാഴത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമുക്ക് ഈ ഒരു മാസം ചിന്തിക്കുമ്പോൾ അതിനുള്ള ഉപദേശം നമുക്ക് കിട്ടും. അത് എവിടെയെങ്കിലും നമുക്ക് എവിടെന്നെങ്കിലൊക്കെ ഒരു സപ്പോർട്ടായിട്ട്, ചിലപ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ റീലായിട്ടായിരിക്കും കിട്ടുക, ഓക്കെ, ചിലപ്പോൾ മെസ്സേജ് ആയിട്ടായിരിക്കും കിട്ടുക, എന്തു ആവാം. ഒരു ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമുക്ക് പരിചയം പോലും ഇല്ലാത്തവരായിരിക്കും നമ്മളോട് പറയുന്നത്. നമുക്കൊരു വരി കാണിച്ചു തരും, ആ വരിയിലൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫ് നമുക്ക് സക്സസ് ആയിട്ട് നേടിക്കൊണ്ട് പോകാൻ പറ്റും. നല്ലൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റോടെ തന്നെ നിങ്ങൾ നിൽക്കുക. കാരണം ഇപ്പം മൈൻഡ് നല്ല ക്വാളിറ്റി ആക്കേണ്ട സമയമാണ്. ഓക്കെ, നല്ലൊരു ക്വാളിറ്റിയോടെ നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കുക, നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കാം. അതുപോലെ ആരോഗ്യ സംബന്ധം നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നേരത്തെ എന്തെങ്കിലും രോഗാവസ്ഥയിലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മരുന്ന് ഫലിക്കാത്ത അവസ്ഥയെങ്കിൽ അതിനൊക്കെ മാറ്റം വരുന്ന സമയമാണ്. അതായത് നിങ്ങൾക്ക് ഇത്ര നാൾ മരുന്ന് ഫലിച്ചില്ലെങ്കിൽ ഇനി മരുന്ന് ഫലിച്ചു തുടങ്ങും, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണുള്ള കാരണം മനസ്സിലാവും. വേറെ ചിലപ്പോൾ ചികിത്സ മാറും, ചികിത്സ മാറിച്ചാലും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു ചികിത്സാ രീതിയിലോട്ട് മാറാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വൈദ്യനെ സെലക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ രോഗാവസ്ഥയിലുണ്ടായിരുന്ന കാഠിന്യം പയ്യെ ലൈറ്റായിട്ട് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ ശരിക്കും ഒരു എന്താണ് ആ ഒരു ഫീൽഡിലേക്ക് കടക്കും, നവംബറിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ ഒരു മാറ്റം നിങ്ങൾക്ക് ഡ്രാസ്റ്റിക് മാറ്റം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു കുറവ് നിങ്ങൾക്ക് ആ രോഗത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ നമ്മൾ കൂടി നമ്മുടെ കെയർ ടേക്ക് കെയറും കൂടെ എടുത്ത് അതിനായിട്ട് കൃത്യമായിട്ട് മുമ്പോട്ട് പാത നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ആ അസുഖത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിൽ കുറവുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്കുള്ളവർ ചില സീനിയേഴ്സ് ആയിട്ടുള്ള ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നൊക്കെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വെൽ നോളജ് ഉണ്ട് അതിനെക്കുറിച്ച്, നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസിലാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് വേണ്ട കൺസൾട്ടേഷൻസ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വയമേ നമുക്ക് അതിനെക്കുറിച്ച് നോളജ് ഇല്ലെങ്കിൽ ഒരു നല്ലൊരു എന്താണ് ഫിനാൻഷ്യൽ കൺസൾട്ടൻസിനെ കണ്ട് ഒന്ന് ഒപ്പീനിയൻ എടുത്തിട്ട് അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കുന്നതാണ് കുറച്ചുകൂടി നല്ലതാണ്. കാരണം ഫിനാൻസ് ആണ് കുറച്ച് നമ്മൾ ടേക്ക് കെയർ ചെയ്ത് മാനേജ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണ് ഫിനാൻസ് എന്ന് പറയുന്നത്. സോ അതിൻ്റെതായ മെത്തേഡിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ തന്നെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും കേട്ടോ. ലാഭമാണ്. എന്നാൽ നാളെ കൊണ്ട് കുറേ പൈസ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടാന്ന് വിചാരിക്കല്ലേ, അങ്ങനെ ഇട്ടാൽ നഷ്ടമായിരിക്കും. ഒരു നോളജ് ഇല്ലാതെ, ഒന്നിനെക്കുറിച്ച് അറിവില്ലാതെ കൊണ്ട് പൈസ ഇടില്ല. കൃത്യമായ അറിവ് ശേഖരിപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും എന്താണ് നമ്മുടെ ആക്ഷൻസ് വാല്യുബിൾ ആണ് അല്ലേ. എത്ര നല്ല ടൈം വന്നാലും നമ്മൾ ആക്ഷൻ ചെയ്തില്ലെങ്കിൽ അതിനോട് യാതൊരു യൂസും ഇല്ല. സോ നമുക്ക് നല്ല ടൈം വരുമ്പം നമുക്ക് എവിടെയെങ്കിലും കൊണ്ടിട്ട് ലാഭം കിട്ടുമെന്നല്ല ചിന്തിക്കട്ടെ, എവിടെ ഇട്ടാൽ ലാഭം കിട്ടുമെന്ന് ചിന്തിക്കണം. മനസ്സിലായോ? എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യണം. നമുക്കറിവില്ലെങ്കിൽ അതിന് അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കണം. എന്നിട്ട് പ്രോപ്പർ പ്ലാൻ ചെയ്ത് വേണം ഒരു കാര്യത്തിലേക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക അല്ലേ? നമ്മുടെ ആക്ഷൻ ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ പറ്റില്ല. താൻ പാതി ദൈവം പാതീന അല്ലേ? നമ്മൾ ചെയ്യാനുള്ള ചെയ്തിട്ട് വേണം നമ്മൾ ഈശ്വരനെ ആശ്രയിക്കുക എന്ന് പറയാം. അല്ലെങ്കിൽ ഈശ്വരനെ ഡിപ്പെൻഡ് ചെയ്ത് ഈശ്വരനെ വിശ്വസിച്ചാൽ അവൻ ഈശ്വരൻ തരും എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. എന്നിട്ട് ഇപ്പം പരീക്ഷയ്ക്കൊന്നും പഠിക്കാതെ പരീക്ഷ പാസ്സാവണം പ്രാർത്ഥിച്ചു കാര്യമില്ല. പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചു, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു, നല്ല രീതിയിൽ നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്തു, പോയി എക്സാമൊക്കെ എഴുതി റെഡിയായി. നമ്മൾ എക്സാമിന് പോകുന്ന മുമ്പ് ഈശ്വരനെ ഒന്ന് പഠിച്ചു, എല്ലാം റെഡിയായി. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ എഴുതിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവുക, അവരൊക്കെ അത് മനസ്സിലാക്കി മാർക്കിടാൻ നോക്കുക. നമ്മുടെ സൈഡ് വീക്കായിട്ട് നമ്മൾ അവിടെ അപ്പുറത്ത് എന്ത് കാര്യം പോസ്റ്റ് ഔട്ട് ചെയ്തൊരു കാര്യമുണ്ടോ? ഇല്ല. നമ്മളിപ്പം നൂറ് പേര് നശിച്ചു പോകണം നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നു അല്ലെ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ പോയി എന്താണ് ഞാനും എൻ്റെ വീട്ടിലുള്ളവരും ഞാൻ ഭയങ്കര നന്നാവണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതാണ് മൈൻഡ് സെറ്റ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. നമുക്ക് നല്ലതും നമ്മുടെ ചുറ്റിനുള്ളവർക്ക് നല്ലതും നമ്മുടെ ശത്രു ഈവൻ നമ്മുടെ ശത്രുക്കൾക്ക് പോലും നല്ലത് തന്നെ വരുത്തണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഓക്കെ, നമ്മൾ ആർക്കും നെഗറ്റീവ് ചിന്തിക്കരുത്. ഇനി അങ്ങനെ അവരെക്കുറിച്ച് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അവരെക്കുറിച്ച് ഓർക്കണ്ട, അവരെക്കുറിച്ച് ചിന്തിക്കണ്ട. അവർക്ക് ദോഷം വരണം നിങ്ങൾ ഓർക്കുന്നില്ലേ, ആ ഓർക്കുന്നത് വേണ്ടെന്ന് വെക്കുക. കാരണം ആ ഓർക്കുന്നത് ചിലപ്പോൾ അവർക്ക് അഫക്റ്റ് ചെയ്യില്ല, ചിലപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ലൈഫിൽ അഫക്റ്റായി വരിക എന്ന് പറയുന്നത്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക കേട്ടോ. കാരണം നമ്മുടെ മൈൻഡിന് നല്ലൊരു പവറുണ്ട്. ആ മൈൻഡ് പവർ ചിലപ്പോൾ നമ്മുടെ നമ്മുടെ തന്നെ നാശത്തിന് ചിലപ്പോൾ കാരണമായി മാറും. ഓക്കെ, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ശത്രുക്കൾക്കായിരിക്കും, പക്ഷെ അത് അവർക്ക് ഏൽക്കുന്നില്ലെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് ഏൽക്കുന്നുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഓരോന്ന് പറയും, പക്ഷെ നിങ്ങളുടെ ശത്രുക്കൾ ചിലപ്പോൾ വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയായിരിക്കും. കാരണം നിങ്ങൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് നമ്മുടെ യൂണിവേഴ്സിന് അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ആ രീതിയിലായിരിക്കണം. ഓക്കെ, നമ്മൾ കോൺഷ്യസിൽ നമ്മൾ ചിന്തിക്കുന്നത് വേറെ ആയിരിക്കും, പക്ഷേ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് സേവ് ചെയ്യുന്നത് വേറെ മെത്തേഡിലായിരിക്കും. സോ അതൊക്കെ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുക. സോ അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം കേൾക്കുക, നല്ല കാര്യങ്ങൾ തന്നെ ആളുകളോട് സംസാരിക്കുക, എല്ലാവർക്കും നല്ലത് വരണമെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് ഹാപ്പി ആവും. നമ്മളെപ്പോഴും പോസിറ്റീവ് അല്ലേ, അപ്പം നമുക്ക് നല്ലത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കും. നമ്മൾ ഓട്ടോമാറ്റിക്കലി നന്നായി ഇരുന്നാൽ നമ്മുടെ വളർച്ച ഉണ്ടാവും. സോ നമ്മൾ ശത്രുക്കളോട് ഓർത്ത് ചിന്തിച്ച് നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മൾ നമ്മുടെ കരിയറിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പം ചുറ്റിനുള്ള എല്ലാം നമ്മുടെ അനുകൂലമായിട്ട് വന്നോളും ഓട്ടോമാറ്റിക്കലി. ഓക്കെ, അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സെൻസ് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.